വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു സ്റ്റൈലിഷ് romber കിട്ടിയല്ലോ. romber വിത്ത് ഇന്നറാണ്. ഇതിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. Hi hello, welcome back to Zeen family. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ ഷോപ്പിൻ്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് romber, സ്റ്റൈലിഷ് റോംബറാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു romber സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടും കംഫർട്ടായിട്ടും വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണിത്. ഇതിൻ്റെ സൈഡിൽ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്, കൂടാതെ തന്നെ സെൻറ്ററിൽ ഒരു ചെറിയൊരു പോക്കറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ്, ഇതിൽ നമുക്കൊരു ഏഴ് ഷെയ്ഡ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ആ ഒരു ഇന്നറിൻ്റെ കളറാണ് പോക്കറ്റ്സിൻ്റെ ഔട്ടർ ലൈൻ കൊടുത്തത്. കൂടാതെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. ഷോൾഡറിൻ്റെ അടുത്ത് ആ ഒരു ക്ലിപ്പ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടൈപ്പ് സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു പീകോക്ക് ബ്ലൂ ഇന്നറാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഈ ഒരു ടൈപ്പ് സ്ലീവ് തന്നെ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെടുത്ത് ചോദിക്കലുണ്ട് ഡെനിമിൻ്റെ romber ടൈപ്പ് കൊണ്ടുവരുമെന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഡെനിമിൻ്റെ റോംബറുമായിട്ടാണ് വന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും നല്ല കംഫർട്ടായിട്ടും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണിത്. ഈ ഒരു ടൈപ്പ് സ്ലീവ് എല്ലാം സെയിം സ്ലീവ് തന്നെയാണ് വരുന്നത്, സെയിം മോഡൽ തന്നെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണ് നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരികയാണ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻറ്റാണ്. ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറാണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് small, medium, large, X L and double X L ഇത്രയും സൈസിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഹിജാബ് വേണമെന്നുള്ളവർക്ക് നമ്മൾ ഹിജാബ് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഡെനിമിൻ്റെ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്. അതിൽ ഇന്നറിൻ്റെ കളേഴ്സ് മാറുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൈപ്പ് മോഡസ്റ്റി ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഏത് ഷെയ്ഡാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.